വയനാട്ടിലേക്കും കൊട്ടിയൂർ ക്ഷേത്രത്തിലേക്കും പോകുന്നവരുടെ പ്രധാന ഇടത്താവളമാണ് നെടുംപോയിൽ. കണ്ണൂർ ജില്ലയിലെ കിഴക്കൻ മലയോര മേഖലയിലെ ചെറുനഗരം. വാഹനയാത്രികർ ഭക്ഷണം കഴിക്കുന്ന പ്രധാന ഇടമാണിത്. വിരലിലെണ്ണാവുന്ന ഹോട്ടലുകൾ മാത്രമാണ് ഇവിടെയുള്ളത്. എന്നാൽ മിക്കവരും കയറുന്നത് പ്രകാശ് ഹോട്ടലിലാണ്. ഭക്ഷണത്തിനു പുറമെ ഇവിടെ വരുന്ന ആളുകളെ ആകർഷിക്കുന്ന മറ്റൊരു കാര്യമുണ്ട്. ഹോട്ടലാകെ ചുമർ ചിത്രങ്ങളാണ്. സാധാ ചിത്രങ്ങളല്ലാട്ടോ, ഇരുന്നൂറ് മുന്നൂറ് ഐസ്ക്രീം സ്റ്റിക്കുകൾ കൊണ്ട് നിർമ്മിച്ചവയാണത്. ചുറ്റും ഇലുമിനേഷൻ ബൾബുകളും. ഹോട്ടൽ ഉടമ അക്ലിയത്ത് പ്രകാശൻ തന്നെയാണ് ഇതിനു പിന്നിൽ. മഹാത്മാഗാന്ധിയും അംബേദ്കറും അബ്ദുൽ കലാമും ശ്രീനാരായണ ഗുരുവും ഓം ചിഹ്നവുമെല്ലാം ഹോട്ടലിലെ ചുമരുകളിൽ വർണ്ണപ്രഭ ചൊരിയുകയാണ്.
ഘട്ടം ഘട്ടമായിട്ട് ആചാര്യ ഉണ്ടായിരുന്നതിൻ്റെ കൂടെ ഞാൻ പറഞ്ഞ പോലെ സാധനങ്ങൾ ഉണ്ടാക്കിത്തരും.
ആ
എന്നിട്ട് അത് അതിൻ്റെ രീതിക്ക് വെച്ച് പിന്നെ ഈ ശ്രീകൃഷ്ണ ജയന്തിക്ക് ഡെക്കറേഷൻ ചെയ്യലുണ്ട്.
ആ
വണ്ടി പോകുന്നതിനനുസരിച്ചിട്ട് കറങ്ങിക്കൊണ്ടിരിക്കും മേലെ നിന്നൊരു സാധനം. ഇപ്പം ഞാൻ കാണിച്ചു തരാം.
ആ ആ ആ
പിന്നെ അൽഫ ഓട്ടോറിക്ഷേൻ്റെ മേലെ ഇതേപോലെ ചെയ്തിട്ടുണ്ടായിരുന്നു ടേബിള്.
ഓ ആ
അത് ദശാവതാരം ചെയ്തത്.
അത് ശരി. ആ
അതും കറങ്ങിക്കൊണ്ടേയിരിക്കും. വീല് കറങ്ങുന്നതിനനുസരിച്ച് കറങ്ങുന്ന രീതിയിൽ സെറ്റ് ചെയ്തു.
സംവിധാനം ചെയ്തിട്ടുള്ളത്.
അലവിഷൻ്റെ ഗിയർ ബോക്സ് എടുത്ത് ആണ് ചെയ്തത്.
ഊണും ചായ പലഹാരങ്ങളും ബിരിയാണിയുമൊക്കെ ലഭിക്കുന്ന ഈ കടയുടെ ചുവരുകളിൽ മഹാത്മാക്കൾക്ക് എന്ത് കാര്യമെന്ന് ആരും ചോദിക്കരുത്. അതിനു പിന്നിലും ഒരു കഥയുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് പ്രകാശൻ ശീതളപാനീയം വിൽക്കുന്ന ഒരു കടയിട്ടു. ഒപ്പം ഐസ്ക്രീമും. ഐസ്ക്രീം കഴിച്ച് സ്റ്റിക്ക് പാഴാക്കി കളയുന്നത് പ്രകാശൻ ശ്രദ്ധിച്ചു. അതിന് പിന്നാലെയാണ് ഇത്തരം ഐഡിയ വരുന്നത്. പിന്നീട് സ്റ്റിക്കുകൾ വാങ്ങി ചിത്രങ്ങൾക്ക് രൂപം നൽകി തുടങ്ങി.
ഭക്ഷണം കഴിച്ചു കൊടുക്കുമ്പോൾ നമ്മൾ രണ്ട് സൈഡിലാണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുക.
അതെ.
എന്നാലത് ഒരു വെറൈറ്റി ഉണ്ട്.
ഇത് ഇതിലേതെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത്?
എനിക്ക് ഇതിൻ്റെ ഇങ്ങനെയുള്ള വർക്കുകളൊക്കെ, ബാക്കി നമ്മൾ നോർമലായിട്ട് കാണുന്ന വർക്കുകളാണ്. എന്നാലും നമ്മൾ ഈ അബ്ദുൽ കലാമിൻ്റെത് ഈ ഒരു വർക്കുകളൊക്കെ ഒരു വെറൈറ്റിയാണ്.
രണ്ടായിരത്തി പന്ത്രണ്ടിൽ നടന്ന ഒരു അപകടത്തിന് ശേഷം പ്രകാശൻ ചിത്രനിർമ്മാണത്തിലേക്ക് പൂർണ്ണമായി മുഴുകി. ന്യൂവുഡും മറ്റു വസ്തുക്കളും ഐസ്ക്രീം സ്റ്റിക്കുമെല്ലാമാണ് പ്രകാശന്റെ ഫോട്ടോ നിർമ്മാണത്തിൽ അവിഭാജ്യ ഘടകം. മഹാത്മാഗാന്ധിയെയും അബ്ദുൽ കലാമിനെയും ഫോട്ടോയാക്കാൻ മുന്നൂറ് വീതം ഐസ്ക്രീം സ്റ്റിക്കുകൾ വേണം. മറ്റു ചിലതിന് നൂറ്റി ഇരുപത്തി ആറ് എണ്ണം മതി. ആവശ്യക്കാർക്ക് ചിത്രങ്ങളും മറ്റും നിർമ്മിച്ചു കൊടുക്കാറുണ്ട്. മരത്തിന്റെ അടിവേരുകൾ ശില്പമാക്കി മാറ്റുന്നതിലും പ്രകാശൻ വിദഗ്ധനാണ്. E T V Bharat, Kannur.